ഹലോ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ദാ രാവിലെ അഞ്ച് മണിയായപ്പോൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. അഞ്ച് മണിക്ക് എണീച്ചു. പിന്നെ വീഡിയോ അപ്പം എടുക്കാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ വീഡിയോ എടുത്ത്. നേരമൊക്കെ വെളുത്ത് വന്നതിന് ശേഷമാണ് വീഡിയോസ് എടുത്തത്. നേരെ ചായ വെക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇതാ നമ്മളെ ചിക്കൻ കറി ഉണ്ട് കേട്ടോ അടുപ്പത്ത്. തലേ ദിവസം രാത്രിയാണ് ചിക്കൻ കൊണ്ടുവന്നത്. അന്നേരം കുറച്ചൊരു പാതി വേവിലൊക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഫുൾ കുക്കഡ് ആയിട്ടുണ്ടായിരുന്നില്ല. അന്നേരം പിന്നെ രാവിലെയാണ് ബാക്കി അതിനെ തയ്യാറാക്കിയെടുത്തത് കേട്ടോ. അന്നേരം അതുകൊണ്ട് തന്നെ കറി ഇന്ന് നമുക്ക് വെക്കണ്ട, ചിക്കൻ കറി ഉള്ളത് കൊണ്ട് തന്നെ. അന്നേരം ചോറിനുള്ള വെള്ളമാണ് അവിടെ ചൂട്ടടുപ്പിൽ വെച്ചിട്ടുള്ളത്. അന്നേരം അത് അവിടെ ഇരുന്ന് അങ്ങനെ ചൂടായിക്കോളൂ കേട്ടോ. അടുപ്പത്തെ ബാക്കിയത്തെ പരിപാടിയൊക്കെ കഴിയുമ്പോഴത്തേക്കും ചോറിനുള്ള വെള്ളം അവിടെ ചൂടാവും കേട്ടോ. അന്നേരം ഇത് ചായക്കും നൂൽപുട്ടിനും കൂടെ ഉള്ള വെള്ളമാണ് കേട്ടോ ഈ എടുത്തേക്കുന്നത്, തിളച്ച വെള്ളം. അന്നേരം നൂൽപുട്ടിൻ്റെ പൊടി നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പൊടിയല്ല, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ പൊടിയാണ് കേട്ടോ. അന്നേരം നല്ല തിളച്ച വെള്ളത്തിലൊഴിച്ച് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൂൽപുട്ട് നമുക്ക് ഉണ്ടാക്കാം. കടയിൽ നിന്ന് അങ്ങനെ ഞങ്ങൾ നൂൽപുട്ടിനായിട്ട് പൊടി ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. പുട്ടിന് പൊടി തന്നെ ആദ്യമായിട്ടാണ് കേട്ടോ. അന്ന് നമ്മൾ രണ്ട് ദിവസം പുട്ടുണ്ടാക്കിയത് അത് ആദ്യമായിട്ട് വാങ്ങിക്കുന്നതാണ്. അന്നേരം ദാ കട്ടൻ ചായ ഞാൻ അടുപ്പിൽ വെച്ച് പൊടിയിട്ട് തിളപ്പിച്ചിട്ടില്ല കേട്ടോ. പൊടി കപ്പിലെടുത്തിട്ട് പിന്നെ അല്ല വെള്ളം എടുത്തിട്ട് അതിലേക്ക് പൊടിയിട്ടിട്ട് എടുക്കുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ അടുപ്പത്ത് അത്രയും വെള്ളത്തിലിടും, പിന്നെ മാറ്റി എടുത്തിട്ടൊക്കെ ഇട്ടിട്ട് പാത്രമൊക്കെ രണ്ട് പ്രാവശ്യമൊക്കെ കഴുകാനുള്ളൊരു രാവിലത്തെ തന്നെ തിരക്കിൽ നടക്കാത്തതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഒരു പരിപാടി ചെയ്തത്. മിക്ക ദിവസം ഇങ്ങനെ തന്നെയാണ് കേട്ടോ എടുക്കൽ. തിളപ്പിക്കൽ കുറവാണ് ചായപ്പൊടീനിട്ടിട്ട്. അന്നേരം ചായ ഇതത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമുള്ള ചായയാണ് കേട്ടോ. രാവിലെ കുട്ടികളങ്ങനെ രാവിലെ എണീറ്റിട്ടില്ല ആരും. അന്നേരം ഞങ്ങൾക്ക് ഷാണിനും വേണ്ടിയിട്ടുള്ള ചായയാണ് കേട്ടോ ഈ രാവിലെ എടുക്കുന്നത്. ഞങ്ങൾ രണ്ടാളും രാവിലെ എഴുന്നേറ്റ് പാടും ഓരോ ഗ്ലാസ് ചായ കുടിക്കും. അന്നേരം മൂപ്പര് പണിക്ക് പോകുന്നതിന് മുന്നേ ചായ കുടിക്കും. അന്നേരം എനിക്ക് രാവിലെ ഇത് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ചായ കുടി പത്ത് മണിയൊക്കെ ആവും. പത്ത് മണിയൊക്കെ കഴിയും ചില സമയത്ത് കേട്ടോ. അന്നേരം ഈ ഒരു ചായ കുടിയിൽ എൻ്റെ കാര്യങ്ങൾ അങ്ങോട്ട് വിശപ്പില്ലാണ്ട് അങ്ങ് നീണ്ടു പോകും. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കും വയറ്റിൻ്റെ ഉള്ളിൽ നിന്ന് പാട്ട് പാടാൻ തുടങ്ങും കേട്ടോ. അന്നേരം ചായക്ക് മധുരമൊക്കെ കണക്കാക്കി ഞങ്ങൾ രണ്ടാളും കൂടെ ചായ കുടിക്കാൻ പോകണം. കുഞ്ഞാപ്പ് എണീറ്റിട്ടില്ല. ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഓരോ വർത്തമാനമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ എടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല കടുപ്പത്തിൽ കിട്ടും. എനിക്കിങ്ങനെ അധികം ലൈറ്റായിട്ട് ചായ കുടിക്കുന്നതുകൊണ്ട് വലിയ താല്പര്യമില്ല. ചായ കുടിക്കുമ്പോൾ ലേശം ഒരു സ്ട്രോങ്ങിൽ കുടിക്കണം, എന്നാലേ അതിൻ്റെ ചായ കുടിച്ചു എന്നുള്ളൊരു സുഖം ഉണ്ടാവുള്ളൂ കേട്ടോ. അന്നേരം ഇനിയിപ്പോൾ കടിയാണ് കേട്ടോ. കടി എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സംഭവമാണ് ബ്രെഡ് അഥവാ റസ്ക്. ഇത് രണ്ട് മിക്കവാറും ദിവസങ്ങളിലൊക്കെ ഉണ്ടാകും. അല്ലെങ്കിൽ ബിസ്ക്കറ്റ്. ഇത് മൂന്നിലേതെങ്കിലും ഉണ്ടാവും കേട്ടോ. രാവിലെ എന്തെങ്കിലും കാര്യമായിട്ട് കഴിച്ച്, കാര്യമായിട്ടല്ലെങ്കിൽ ലഘുവായിട്ട് കഴിക്കുമ്പോഴും ബ്രെഡാണെങ്കിൽ ഒരു രണ്ടെണ്ണം തിന്നണം, റസ്ക് ആണെങ്കിൽ രണ്ടോ മൂന്നോ നാലോ ഒക്കെ തിന്നും. അന്നേരം അങ്ങനെ അങ്ങ് പോകും കേട്ടോ. അന്നേരം ഇന്നിപ്പോൾ ബ്രെഡാണ് കഴിക്കുന്നത്. ഞാൻ രണ്ട് ബ്രെഡ് കഴിക്കുന്നുണ്ട്. ഷാണ് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അന്നേരം പിന്നെ ഞാൻ രണ്ട് ബ്രെഡും ഒരു ഗ്ലാസ് കട്ടൻ ചായയും കുടിച്ചു. അന്നേരം അതിൻ്റെ ഇടയിൽ കൂടെ തീയൊക്കെ കത്തുന്നുണ്ടോയെന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കാൻ പോകുന്നുണ്ട്. നമ്മളെ അടുപ്പിലെ തീ ചിലപ്പോൾ എൻ്റെ പുറകെ അങ്ങോട്ട് പോരും കേട്ടോ. പിന്നെ ചായക്കുടിയൊക്കെ കഴിഞ്ഞു. നൂൽപുട്ടിനുള്ള മാവ് കുഴയ്ക്കാൻ കേട്ടോ. നൂൽപുട്ടിൻ്റെ മാവ് എന്ന് പറഞ്ഞാൽ ചപ്പാത്തിപ്പൊടിയാണ് കേട്ടോ, ആട്ടപ്പൊടിയാണ് കേട്ടോ. അത് ഞാൻ ബക്കറ്റിലിട്ട് അടച്ചു വെച്ചാണ്.
അന്നേരം ഇത് നമ്മൾ വേനൽക്കാലത്ത് മഴയില്ലാത്ത ടൈമിന് അന്ന് കഴുകി ഉണക്കി പൊടിച്ച് വെച്ച അരിയാണ് കേട്ടോ. അത് ഞാൻ ബക്കറ്റിൽ വെക്കുമ്പോൾ ഇങ്ങനെ കവറിൽ തന്നെയാണ് വെക്കുക. എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ തണുപ്പ് കൂടുതലല്ലേ, വീട്ടിനുള്ളിൽ തണുപ്പ് ഇങ്ങനെ കയറുന്നതുകൊണ്ട് പെട്ടെന്ന് പൂപ്പലടിക്കും കേട്ടോ. അന്നേരം രണ്ട് കവറിലൊക്കെ ആക്കിയിട്ടാണ് ഞാൻ ബക്കറ്റിലിട്ട് അടച്ച് വെക്കുക. അല്ലെങ്കിൽ വേഗം കേട് വരും തണുപ്പ് കയറുമ്പോൾ. അന്നേരം പൊടി ഏകദേശമൊക്കെ തീർന്നു തുടങ്ങി കേട്ടോ. ഇനിയിപ്പോൾ വെയിലെറിക്കുമ്പോൾ വേണം കുറച്ച് അരിയൊക്കെ ഒന്ന് കഴുകി ഉണക്കി പൊടിച്ച് വെക്കാൻ. ഇതിങ്ങനെ പൊടിച്ച് വെക്കുന്ന അഞ്ചോ ആറോ കിലോ ഒക്കെ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മഴ തുടങ്ങുന്നതിന് മുന്നേ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മഴക്കാലം ഏകദേശം അങ്ങോട്ട് പോയി കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ അരി അരച്ചിട്ടൊന്നും ചെയ്യാത്തതുകൊണ്ടാണ്. ഇതിപ്പോൾ എന്താ വെച്ചാൽ പുറത്തടുപ്പിൽ ചെയ്യുന്നതുകൊണ്ട് എൻ്റെ ആ ദോശക്കല്ലിൽ ദോശ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ചിലപ്പോൾ എൻ്റെ രാവിലത്തെ സമയം വെറുതെ അങ്ങോട്ട് വേസ്റ്റായി പോകും. എന്താ വെച്ചാൽ ദോശ ഒഴിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ രാവിലെ നമുക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ. അന്നേരം ഞാൻ ദോശയ്ക്ക് മെനക്കെടാത്തതുകൊണ്ടാണ് കേട്ടോ. അന്നേരം ഇതാ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊ ചൂടുവെള്ളം എന്ന് പറഞ്ഞാൽ നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കുഴയ്ക്കുന്നത്. അന്നേരം ഇതൊഴിച്ച് കുഴച്ചിട്ടില്ലെങ്കിൽ നമ്മൾ നൂൽപുട്ടൊരു സുഖം ഉണ്ടാവില്ല കേട്ടോ. ചൂടുവെള്ളത്തിൽ കുഴച്ചിട്ടില്ലെങ്കിൽ എന്തോ ഒരു മാതിരി ഇരിക്കും. പൊടി ഒന്ന് വേ ഹാഫ് കുക്കഡ് ആയി കഴിഞ്ഞാലാണ് നല്ല റെഡി ആയിട്ട് വരുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അച്ചിൻ്റെ മുകളിൽ വേറൊരു അച്ചും കൂടെ വെച്ചിട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പിന്നെ അത് നമുക്ക് അടിയിലത്തേക്ക് കുറേ, അല്ലെങ്കിൽ അടിയിൽ അതിൻ്റെ അടിഭാഗത്ത് നമ്മൾ പീച്ചിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ അടിഭാഗത്ത് കുറേ മാവ് ഇങ്ങനെ വന്ന് നിൽക്കൂലേ. അതങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. അന്നേരം നമ്മ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാൻ പക്ഷെ അങ്ങനെ ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്താൽ അങ്ങനെ കുറേ മാവ് നമുക്ക് അടിയിലേക്ക് വേസ്റ്റായി വരില്ല കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്, പക്ഷെ ഇപ്പം അങ്ങനെ ചെയ്യുന്നില്ല. നമ്മളെ വേറെ യൂട്യൂബ് ചാനലിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ യൂറോ യൂട്യൂബിൻ്റെ ടിപ്പൊക്കെ പറയുന്ന കുറേ ചാനലുകളുണ്ട്. അന്നേരം അതിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അന്നേരം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ നമ്മളെ നൂൽപുട്ടിൻ്റെ സേവനാഴിയിൽ നമ്മൾ നിറച്ച് മാവ് നിറച്ചതിന് ശേഷം ഇത് അട അടയ്ക്കുന്ന അടച്ച് കഴിയുന്നിട്ട് അതിൻ്റെ അടയ്ക്കുന്നതിന് മുന്നേ അതിൻ്റെ മുകളിൽ ഒരു നമ്മൾ അച്ച് വെച്ചിട്ട് നമ്മൾ പ്രസ് ചെയ്യുന്ന സംഭവം വെച്ച് അമർത്തി കഴിഞ്ഞാൽ മാവ് അങ്ങനെ കയറുന്നില്ല. ഒന്ന് പരീക്ഷിച്ച് നോക്കൂട്ടോ. ഞാൻ വേണമെങ്കിൽ ഒരു ദിവസം കാണിച്ചു തരാം അതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് പറഞ്ഞിട്ട് മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ. ഞാനിപ്പോൾ ചെയ്ത് കാണിക്കുന്നില്ല, ഇനിയൊരു ദിവസം അങ്ങനെ ചെയ്യാം കേട്ടോ. അന്നേരം ഇതാ നമ്മളെ നൂൽപുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലി പാത്രത്തിൽ എണ്ണയൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണയൊക്കെ തേച്ചിട്ട് അതിൻ്റെ അകത്തേക്കാണ് കേട്ടോ പിഴിയുന്നത്. അതിൻ്റെ ഇഡ്ഡലി പാത്രം അല്ലെ നൂൽപുട്ടിൻ്റെ അച്ചിൻ്റെ അകത്ത് ലേശം എണ്ണ തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയാണ് കേട്ടോ തേച്ച് കൊടുക്കുന്നത്. അര മാവ് ഇത് ഒന്നുകൂടെ കുഴക്കുന്നുണ്ട്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചായിരുന്നു കേട്ടോ. മാവ് ഒന്ന് കുഴച്ച് കഴിഞ്ഞിട്ട് അതിൽ ലേശം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടാണ് കുഴച്ച് വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് ചക്കരയ്ക്ക് സുഖമില്ലാണ്ടായിട്ട് പെട്ടെന്ന് സ്കൂളിൽ നിന്ന് ടീച്ചർ വിളിച്ച് സ്കൂളിൽ പോയി. ഉച്ചയ്ക്ക് ഞാനും കുഞ്ഞപ്പോൾ ലൈവ് കഴിഞ്ഞ പാടുണ്ട് കേട്ടോ വിളി വരുന്നു. ചക്കുന് സുഖമില്ല, രാവിലെ തൊണ്ടവേദന ചെറുതായിട്ടുണ്ടായിരുന്നു. സ്കൂളിലൊക്കെ എത്തിയപ്പോഴത്തേക്കും അത് പനിയായിട്ടൊക്കെ അങ്ങോട്ട് വന്ന് ചെറിയ തോതിൽ കേട്ടോ, കാര്യമായിട്ടൊന്നും വന്നില്ല. പിന്നെ ഞാൻ ഡോക്ടറൊക്കെ കാണിച്ച് മരുന്നൊക്കെ മേടിച്ചിട്ടാണ് കേട്ടോ വന്നത്. അതാണ് ഞങ്ങൾ നമ്മളെ വീഡിയോസിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് മീനിൻ്റെ വീഡിയോസ് കാണുന്നത്. ഞാൻ ക്ലിനിക്കിൽ പോയിരുന്നപ്പോൾ അവിടെ ഇങ്ങനെ കണ്ടപ്പോൾ അങ്ങനെ വെറുതെ എടുത്തു വെച്ചതാണ് കേട്ടോ.
രാ ഹോസ്പിറ്റലിൽ പോകുന്ന വീഡിയോസോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. ചടപടേന്നുള്ള പോക്കായിരുന്നു കേട്ടോ. ചോറ് പോലും കഴിക്കാണ്ടാണ് ഓടിയത്. പിന്നെ വരുമ്പോൾ മൂന്ന് മണിയായി. രണ്ടര മണിക്ക് ശേഷമായിരുന്നു പിന്നെ ഡോക്ടർ പരിശോധനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് മൂന്ന് മണി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴത്തേക്ക്. പിന്നെ വന്നപാട് ചോറ് തിന്നു കേട്ടോ. വിശന്ന് പൊരിഞ്ഞായിരുന്നു. കുഞ്ഞാപ്പൂന് മാത്രം ലേശം ചോറ് കൊടുത്തിട്ടാണ് പോയത്. ആരെ ഇനിയിപ്പം നാളെയും ഉണ്ട് പരിപാടി. നാളെയെന്ന് പറഞ്ഞാൽ ഈ വീഡിയോ ഇപ്പം നാളെ രാവിലെയാണ് നിങ്ങളുടെ അടുത്തേക്ക് എത്തുള്ളൂ. അത് നാളെ ഇനിയിപ്പോൾ ചക്കരേനല്ല പൊന്നൂസിൻ്റെ സ്കൂളും പേരൻസ് മീറ്റിംഗ് ഉണ്ട്, എസ് പി സിൻ്റെ ആണ് കേട്ടോ. അത് അതിന് പോകണം. പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഡെയിലി പോക്ക് തന്നെയാണ് പരിപാടി. ഇപ്പോൾ വെയിലൊക്കെ എറിക്കുന്നതുകൊണ്ട് ഇല്ല പോക്ക് തന്നെയായിരിക്കും പരിപാടി. അന്നേരം നൂൽപുട്ടിൻ്റെ അത് ഏകദേശം പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇപ്പോൾ സമയം ഒരു ആറര മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. അന്നേരം ഇതൊക്കെ പി അടുപ്പത്ത് വെച്ച് രാവിലെ ഇനിയിപ്പോൾ ചോറ് പൊന്നൂസിന് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ചോറ് എന്തായാലും വേവില്ല. അവൾക്ക് എട്ട് മണിയാകുമ്പോഴത്തേക്ക് പോകണം. അന്നേരം ചോറ് വേവില്ല. അന്നേരം നൂൽപുട്ട് തന്നെയാണ് കേട്ടോ ഇന്ന് കൊടുത്തു വിടുന്നത്. ഇന്നലെ ഞാൻ ഉണക്കമീൻ ഉണക്കത്തരണ്ടിയൊക്കെ കറി വെച്ചായിരുന്നു തേങ്ങ അരച്ചിട്ട്. അന്നേരമാണ് പിന്നെ ചിക്കൻ കൊണ്ടുവന്നത്. അന്നേരം ഉണക്കമീൻ്റെ കറി അങ്ങനെ തന്നെ അവിടെ ബാലൻസ് ഉണ്ട് കേട്ടോ. അന്നേരം ചിക്കൻ കറി രാവിലെ കടിക്കും ഒക്കെ കൂടെ എടുത്ത് കഴിയുമ്പോൾ കുട്ടികൾ കൊണ്ടുപോകലും എല്ലാം കൂടെ കഴിയുമ്പോൾ അത് ഏകദേശം പകുതിയാവും. പിന്നെ ഉണക്കമീൻ്റെ കറി വൈകുന്നേരത്തേക്ക് എടുക്കാൻ വിചാരിച്ച് അവിടെ തന്നെ വെച്ചു കേട്ടോ. കുഞ്ഞാപ്പ് കുട്ടി എണീറ്റിട്ടില്ല. കുഞ്ഞാപ്പ് ഉറങ്ങുകയാണ് കേട്ടോ. കുഞ്ഞാപ്പ് ഇന്നലെ രാത്രി കിടക്കുമ്പോൾ കുറേ ലേറ്റ് ആയിട്ടുണ്ടായി. പത്ത് പതിനൊന്നര മണിയായി കിടക്കുമ്പോൾ. ആരെ പിന്നെ അവൾ എണീക്കാൻ രാവിലെ നേരം വൈകിട്ടോ ഒരു ഒമ്പത് മണിയൊക്കെ ആയി തോന്നുന്നു എണീക്കുമ്പോൾ. ഒമ്പത് മണിയൊക്കെ ആയി എണീക്കുമ്പോൾ. രാവിലെ ഭക്ഷണം കഴിക്കാനാണ് മുപ്പത്തിയാറെ കൊണ്ട് ഭയങ്കര പ്രശ്നം. പിന്നെ നൂൽപുട്ടൊക്കെ അതാ റെഡിയാക്കിയിട്ടുണ്ട്. അന്നേരം ആദ്യത്തെ ട്രിപ്പ് വെച്ചതെടുത്ത് ചാണ് കഴിക്കാനും കൊടുത്ത് കൊടുത്തു വിടാനുള്ളതാണ് കേട്ടോ എടുക്കുന്നത്. മുപ്പർക്ക് ലേശം മതി. പിള്ളേർ കഴിക്കുമ്പോൾ ലേശം ഉച്ച പത്ത് മണിക്ക് കഴിക്കുള്ളൂ കേട്ടോ. അന്നേരം അതിൽ ചിക്കൻ്റെ സാളണ മാത്രം മതി, കഷ്ണങ്ങളൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ചിക്കൻ്റെ സാളണ മാത്രമാണ് കേട്ടോ കുറച്ച് ഒഴിച്ചിട്ടുള്ളത്. മുപ്പർക്ക് അങ്ങനെ ഇറച്ചിയും കാര്യങ്ങളൊന്നും അധികം പറ്റില്ല, കുറച്ച് കുറച്ചേ കഴിക്കുള്ളൂ ചിക്കനും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷേ വയറിന് ചെറിയ ചെറിയ അസ്വസ്ഥതകളുള്ളത് കൊണ്ട് അധികമായിട്ട് അങ്ങനെ കഴിക്കൂല. അന്നേരം കുറച്ച് സാളണ അതിൻ്റെ അകത്ത് തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് മൂപ്പർക്ക് പത്ത് മണിക്കത്തേക്കുള്ള കൊടുത്തു വിടുകയാണ് കേട്ടോ ഇത്. അന്നേരം ഇനിയിപ്പോൾ പൊന്നൂസിനും ഇത് തന്നെയാണ് ഉച്ചക്കത്തേക്ക് കൊടുത്തു വിടുന്നത്. ചോറാവില്ല, എങ്ങനെ പോയാലും ആവില്ല. എട്ട് മണിയാകുമ്പോഴത്തേക്ക് എട്ടരക്ക് അവൾ പോകാനാണെങ്കിൽ ആകും കേട്ടോ. അല്ലെങ്കിൽ ഏഴേ മുക്കാലിന് പോകുമ്പോൾ എങ്ങനെയായാലും വെന്ത് കിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ ചക്കരേൻ്റെ അടുത്ത് കൊടുത്തു വിടലാണ്. അന്നേരം ഇപ്പം മഴയാണെങ്കിൽ അവരെ ഗ്രൗണ്ടിൽ കാണില്ല. അന്നേരം പിന്നെ ചക്കര കൊണ്ടുപോകൽ കൊണ്ടുപോയിട്ട് കാര്യമില്ല. പിന്നെ അവൾ ചക്കരേൻ്റെ അടുത്ത് വന്ന് വാങ്ങണം. അവർ രണ്ട് ഒരു സ്ഥലത്താണെങ്കിൽ രണ്ട് സ്കൂളാണ്. അന്നേരം അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരലൊന്നും അധ്യാപകരങ്ങനെ സമ്മതിക്കില്ല കേട്ടോ. അന്നേരം ഇതാ അല്ല രാവിലത്തെ അടുക്കളപ്പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പൊന്നൂസ് സ്കൂളിൽ പോയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ പൊന്നൂസിൻ്റെ പോക്കൊക്കെ കഴിഞ്ഞു. രാവിലെ തന്നെ ഒരു ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ചക്കര ആ ചക്കര പോയതിന് ശേഷമാണോ ഈ വീഡിയോസ് അല്ല കേട്ടോ. ചക്കര പോയിട്ടില്ല. ചക്കര പോകുന്നതിന് മുന്നുള്ള വീഡിയോസാണ് കേട്ടോ ഇത്.
ചക്കര മാറ്റുന്നുണ്ട് അവിടെ. അന്നേരം കുഞ്ഞാ അതാ ചക്കര അത് അവിടെ ഉണ്ട്. അന്നേരം കുഞ്ഞാപ്പു ക്യാമറ ഓണാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വന്നിട്ട് ഓരോ കോപ്രായം കാണിക്കും. പക്ഷേ അത് അവൾ ഓരോന്ന് അവിടെ കാണിക്കുന്നുണ്ട്, കണ്ണൊക്കെ പിടിച്ച് തുറന്നൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അവളെ ഫുള്ളായിട്ട് അതിൽ കാണുന്നില്ല. അതിനവിടെ നിന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട് അവളെന്നോട്. അന്നേരം രാവിലത്തെ ക്ലീനിങ് പരിപാടിയാണ്. രാവിലെ ആ മേശേൻ്റെ മുകളിലിട്ട തുണിയെല്ലാം ഫുൾ അഴുക്കായിട്ടുണ്ട്. അന്നേരം അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റണം. അങ്ങനെയുള്ള പരിപാടിയാണ്. ചക്കരേനെ എടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അന്നേരം അതൊക്കെ എടുത്ത് മാറ്റി രാവിലെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടണം. കുറേ ദിവസമായില്ലേ ഗ്യാസ് കത്തിക്കാണ്ട്. അന്നേരം അവിടെയൊക്കെ നിറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റി അതൊക്കെ ഒന്ന് അലക്കിയിടണം. കുഞ്ഞാപ്പുക്കുട്ടി അവിടെ എണീറ്റ് വന്ന സമയമാണ് കേട്ടോ. എണീറ്റ് വന്നിട്ടേ ഉള്ളത്. അമ്മ വന്ന് വിളിച്ചപ്പോഴാണ് എണീറ്റ്, അല്ലെങ്കിൽ അപ്പോഴും എണീക്കില്ല. അമ്മ രാവിലെ കടയിൽ പോയി വന്നപ്പോൾ ഒരു ബിസ്ക്കറ്റ് കൊണ്ട് കൊടുത്താക്ക്. അന്നേരം അതും കൊണ്ട് വന്നിട്ട് അമ്മ വിളിച്ചപ്പോഴാണ് ആശാത്തി എഴുന്നേറ്റ് വന്നത്. നല്ല ഉറക്കമായിരുന്നു. അന്നേരം ഇത് അതൊക്കെ ഒന്ന് എടുത്ത് പെറുക്കി വെച്ച് അലക്കാൻ വേണ്ടി പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അലക്കാനുള്ളതൊക്കെ എടുത്തിട്ട് പോകണം. ചക്കര പോകുന്നതിന് മുന്നേ നമ്മൾ അലക്കൽ പരിപാടിയൊക്കെ തീരും കേട്ടോ. ചക്കര പോകുന്നതിലും പോകുന്നതിന് മുന്നേ അലക്കിയില്ലെങ്കിൽ പിന്നെ എനിക്ക് കുഞ്ഞാപ്പൂനെയും കൊണ്ട് പുഴയിൽ പോക്ക് ഭയങ്കര പ്രശ്നം. അതുകൊണ്ടാണ് നേരത്തെ അലക്കുന്നത്. ഗ്യാസ് വണ്ടി ഇന്ന് വരും. അതുകൊണ്ട് ഗ്യാസൊക്കെ എടുത്ത് കൊണ്ടുപോയി മേലെ വെച്ചു കേട്ടോ. ഗ്യാസൊക്കെ എടുത്ത് കൊണ്ടുപോയി മേലെ വെച്ചതിന് ശേഷമാണ് കേട്ടോ ഗ്യാസിൻ്റെ വൺ ഗ്യാസ് ബുക്ക് ചെയ്യൽ ഓൺലൈനിലായതുകൊണ്ട് ഒന്നും പറയില്ലല്ലോ, ഉണ്ടോ ഇല്ലയോ ഒന്നും പറയില്ല. ബുക്കിംഗ് ആവും എന്നല്ലാണ്ട് ഒന്നും പറയില്ല. ആദ്യമൊക്കെ നമുക്ക് വിളിച്ച് ചോദിക്കലായിരുന്നു. അന്നേരം പിന്നെ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റുമായിരുന്നു. ഇപ്പം അത് നടക്കില്ല. അന്നേരം ബുക്കിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കുറേ കഴിഞ്ഞിട്ടൊരു പത്ത് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഗ്യാസ് വണ്ടീൻ്റെ ഡ്രൈവറെ ഒന്ന് വിളിച്ച് നോക്കുന്നത്. അന്നേരം മൂപ്പരാണ് പറയണത് ഇന്ന് ഗ്യാസ് വരില്ല, നാളെ വരുള്ളൂ എന്ന്. അന്നേരം വീണ്ടും ഒരു ദിവസവും കൂടെ ലേറ്റായി. ഇന്ന് ഓടിയാൽ എത്തില്ല, നാളെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ തിരിച്ച് ഗ്യാസും കുറ്റിയൊക്കെ മേലെ കൊണ്ടുപോയി വെച്ചതിന് ശേഷമല്ലേ അറിയുന്നത്. പിന്നെ അതൊക്കെ എടുത്ത് കൊണ്ടുവരണം. അന്നേരം പിന്നെ ഞാൻ ചക്കരേനെ കൂട്ടാൻ പോയ നേരം കൊണ്ട് അമ്മ ഗ്യാസും കുറ്റിയൊക്കെ എടുത്ത് താഴെ കൊണ്ടുവച്ചു കേട്ടോ. അന്നേരം ഇതാ ചക്കര മാറ്റാൻ തുടങ്ങുന്നേ ഉള്ളൂ. എട്ട് മണിയൊന്നും ആയിട്ടില്ല. എട്ട് മണി ആ എട്ട് മണി പൊന്നൂസ് പോയപാടാണ് കേട്ടോ. എട്ട് മണി കഴിഞ്ഞു. അന്നേരം ഞങ്ങളിതാ മേലെ ഗ്യാസും കുറ്റി കൊണ്ടുവെക്കുന്ന സീനാണ് കേട്ടത്. താഴെ നിന്ന് എടുത്തുകൊണ്ടൽ ഭയങ്കര റിസ്ക്കാണ്. ഗ്യാസ് ഇല്ലയെന്ന് പറഞ്ഞാൽ അതിനൊരു വെയിറ്റ് ഉണ്ട് എടുത്തുകൊണ്ട് വരുമ്പോൾ. ആ ഇത് ചക്കര മാറ്റി ഇല്ല, നീ നേരത്തെ മാറ്റിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് ചക്കര എൻ്റെ അടുത്ത് ഇരിക്കണ്ട, ഞാൻ മാറ്റിയിട്ടൊക്കെ എടുത്ത വീഡിയോ ആണെന്നാണ് അവൾ പറയുന്നത്. അന്നേരം അതിനെങ്ങനെയൊക്കെയോ എടുത്ത് വലിച്ചോണ്ട് മേലെ കൊണ്ടുവന്നിട്ടാ. എന്തിനു കൊണ്ടുവന്നെന്ന് അറിയില്ല. നാറാണത്ത് ഭ്രാന്തൻ്റെ കാര്യം പറഞ്ഞ പോലെയായി. രാവിലെ കണ്ടോ നേരൊക്കെ ആയി വരുന്നുള്ളൂ, തെളിച്ച വന്നിട്ടേ ഉള്ളൂ. എന്ന് വെച്ചാൽ നമ്മളിവിടെയൊക്കെ കുറേ വെയിൽ വന്നാലാണ് നല്ല തോർച്ച വെളി തെളിച്ചം വരുള്ളൂ. അല്ലെങ്കിൽ ഒരു മൂടി കെട്ടിയ കാലാവസ്ഥയായിരിക്കും എപ്പോഴും. ഇവിടം വരെ ഗ്യാസ് വണ്ടി വരുള്ളൂ. പിന്നെ തിരിച്ചെടുത്ത് പോക്ക് എനിക്ക് നടക്കില്ല, ഗ്യാസ് നിറച്ചാൽ തന്നെ കേട്ടോ. അത് പിന്നെ ചാട്ടം വന്നിട്ടാണ് എടുത്തുകൊണ്ട് പോകുക. ആ പോക്കെല്ലാം കഴിഞ്ഞിട്ട് മുറ്റടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ആ പോക്ക് പോയ നേരെ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞു. തന്നെയാണെങ്കിൽ കുഞ്ഞാപ്പൂവിന് തിന്നാ കുഞ്ഞാപ്പൂവിന് തിന്നാൻ കൊടുക്കുകയാണ് കേട്ടോ.
കണ്ട ഇവിടെയൊക്കെ ഞാൻ മാറ്റി.
കുഞ്ഞാപ്പൂവിന് തിന്നാൻ കൊടുക്കലാണ് ഏറ്റവും വലിയ പണിയെന്ന് പറയുന്നത്. എൻ്റെ വീട്ടിലെല്ലാ പണികളും എനിക്ക് സഹിക്കാൻ, ഞാൻ എല്ലാ പണിയെടുക്കാം, പക്ഷേ ഈ ഒരു കാര്യം മാത്രം നടക്കൂല കേട്ടോ. എന്ന് വെച്ചാൽ മുപ്പത്തിയാറ് തിന്നുകേയില്ല. ചില ദിവസം രാവിലെ നല്ല കുട്ടിയായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പോകും കേട്ടോ. ചില ദിവസം അതിനും വേണ്ടി ഭക്ഷണമൊക്കെ കണ്ണിന് നേരെ കാണാൻ പറ്റില്ല. ഇന്നിപ്പോൾ ചക്കരേനെ തൂക്കം നോക്കിയപ്പോൾ അവളെ വെയിറ്റും കൂടെ ഒന്ന് നോക്കിയിട്ടാ മൂന്ന് കിലോ കുറവാണ് കേട്ടോ. മൂന്ന് വയസ്സായൊരു കുട്ടി വേണ്ട വെയിറ്റിനെക്കാട്ടിലും മൂന്ന് കിലോ കുറവാണ് അവൾ. എന്നിട്ടിന്നിപ്പോൾ ഡോക്ടർ ടോണിക്കൊക്കെ എഴുതി തന്നിട്ടുണ്ട്, അതൊന്ന് കൊടുത്ത് നോക്ക്, ഫുഡൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആരും നോക്കാം, ഇനി എങ്ങനെയും റെഡിയാക്കി എടുക്കാൻ പറ്റുമോ നോക്കണം. ഇവക്ക് ഈ വെയിറ്റ് ലോസിൻ്റെ പ്രശ്നം ഞാൻ കുറേ അതും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കി, ഒരു രക്ഷയില്ല കേട്ടോ. എന്താണെന്ന് ഒരു പിടിയില്ല. അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, ആർക്കെങ്കിലും ഇതുപോലത്തെ അനുഭവം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഒരുമാതിരി ഫുഡൊക്കെ ഇവക്ക് മാറ്റി മറിച്ചൊക്കെ കൊടുത്തു നോക്കിയതാട്ടോ. പിന്നെ അവളെ ഒരു വിധത്തിൽ അങ്കം വെട്ടി അടി കൂടി വടിയെടുത്ത് ഞാൻ ഒരു വിധത്തിലൊക്കെ തീറ്റിച്ച് ചക്കര സ്കൂളിലൊക്കെ പോയിട്ടാ. അതിൻ്റെ ഇടയിൽ കൂടെ ബാക്കിയുള്ള പരിപാടി അലക്കൽ, പാത്രം കഴുകൽ എന്ന് പറഞ്ഞിട്ട് എല്ലാ പുറം പണികളും തീർന്നിട്ടുണ്ട് കേട്ടോ. അതിന് അകത്തെ ചില്ലറ പണികളും കൂടിയുള്ളൂ. ഇപ്പോൾ സമയം ഒരു ഒമ്പത് മണി ഒമ്പതര മണിയാകാനായിട്ടാ. അന്നേരത്തേക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ തീർത്ത് വെച്ചെന്ന് വെച്ചാൽ കുഞ്ഞാപ്പൂനും എനിക്കും കൂടെ ചെയ്യാവുന്ന പരിപാടികളല്ലേ പിന്നെ വീട്ടിൻ്റെ ഉള്ളിലുള്ളൂ എന്ന് കരുതിയിട്ടാണ് വേഗം പുറം പണികളൊക്കെ തീർത്ത് വെക്കുന്നത്. പിന്നെ ഇതാ കുഞ്ഞാപ്പുക്കുട്ടി അവിടെ ഓരോരോ വർത്താനം പറയുന്നുണ്ട്. ഞാനങ്ങനെ ഗ്യാസൊക്കെ തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. ഇത് രാവിലെ നമ്മളിത് തുടച്ച് വൃത്തിയാക്കിയിട്ടില്ലായിരുന്നു, മേശവിരിയൊക്കെ മാറ്റിയിട്ട് അങ്ങനെ പോയിന്നേ ഉള്ളൂ. അലക്കാനുള്ളതൊക്കെ എടുത്ത് കഴുകാനുള്ളതൊക്കെ എടുത്തിട്ട് പോയിന്നേ ഉള്ളൂ കേട്ടോ. ഗ്യാസിൻ്റെ മുകളിലത്തെ അടുപ്പും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കഴുകി കൊണ്ടുവന്നുള്ളൂ. അല്ലാണ്ട് നമ്മളൊന്നും സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഒന്നും അടുക്കി പെറുക്കി വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ എല്ലാം കഴുകി കൊണ്ടുവന്നതിന് ശേഷമാണ് അടുക്കി പെറുക്കി വെക്കലൊക്കെ. അന്നേരം തന്നെ ഇപ്പോൾ പാത്രങ്ങളും ഗ്യാസിൻ്റെ മുകളിൽ എല്ലാ സാധനങ്ങളും ഒന്ന് എടുത്ത് വെക്കണം. പാത്രങ്ങളൊക്കെ ഒന്ന് അതാത് സ്ഥാനങ്ങളിൽ എടുത്ത് വെക്കണം. ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ വീഡിയോ ഈവനിങ് വ്ളോഗും കൂടെ ഈവനിങ്ങുള്ള വീഡിയോസും കൂടെ ഇതിനകത്ത് എടുക്കാം, എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കാം, കടികളൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നായിരുന്നു. എന്തെങ്കിലുമൊക്കെ വിചാരിച്ചിരുന്നാൽ നടക്കൂല എന്ന് പറയുന്ന പോലെയാണ് എൻ്റെ അവസ്ഥ. ഞാൻ വിചാരിച്ചു, പക്ഷെ അതെനിക്ക് ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ഹോസ്പിറ്റൽ കേസ് വന്നതുകൊണ്ടാണ് കേട്ടോ വേറെ വീഡിയോസൊന്നും ആഡ് ചെയ്യാൻ പറ്റാതെ ഈ വീഡിയോസിനെ തന്നെ ഞാൻ അങ്ങോട്ട് ഇട്ടത്. അല്ലെങ്കിൽ ഇതൊക്കെ കുറച്ചുകൂടെ ഒന്ന് എഡിറ്റ് ചെയ്ത് ചെറുതാക്കിയിട്ട് ഞാൻ കുറച്ചുകൂടെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് കൂടുതൽ ആഡ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. അന്നേരം ഞാൻ വിചാരിച്ചു ഇന്നലെയും വീഡിയോസ് ഇട്ടില്ല, ഇന്നും വീഡിയോസ് ഇട്ടില്ല, ശരിയാവില്ലല്ലോ വിചാരിച്ചിട്ടുള്ള വീഡിയോസിനെ അങ്ങോട്ട് എടുത്തിടുകയാണ് കേട്ടോ. അന്നേരം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അന്നേരം നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോ പരമാവധി സ്കിപ്പ് ചെയ്യാതെ കാണാം. കണ്ടൻ്റൊന്നും ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ആരും അങ്ങനെ കാണാതിരിക്കരുത്. നിങ്ങൾ ജോലി തിരക്കിനിടയിലാണെങ്കിലും നമ്മളെ വീഡിയോസ് അവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഓണാക്കി വെക്കണം കേട്ടോ. അടുക്കി പെറുക്കി എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാപ്പുക്കുട്ടി അതിൻ്റെ ഇടയ്ക്കൊന്ന് അപ്പുറം പോവും ഇപ്പുറം വരും, അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല വെയിലുണ്ട് കേട്ടോ. രാവിലത്തെ ആ കുഞ്ഞു ചാറ്റൽ മഴ അങ്ങ് കഴിഞ്ഞതിന് ശേഷം നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട്.
അന്നേരം ഇതിപ്പോൾ കുഞ്ഞാപ്പു ഉറങ്ങി കേട്ടോ. രാത്രി ഞാൻ വോയിസ് ഇടുന്ന സമയത്ത് കുഞ്ഞാപ്പു ഉറങ്ങി. ഉച്ചയ്ക്ക് ഇന്ന് ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ട് തന്നെ എട്ടെട്ടര മണിയാകുമ്പോഴത്തേക്ക് മുപ്പത്തിയാർക്ക് നല്ല ഉറക്കം വന്നു. ആൾ വേഗം ഉറങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ നേരം കഥയൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം എട്ടൊമ്പത് മണി ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞു പത്ത് മണിയൊക്കെ ആയിട്ടോ ഞാനിത് വോയിസ് ഇടുമ്പം. പിന്നെ ഇന്നും ഇടണ്ടാന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് സമാധാനമില്ല. ഒരു ദിവസം ഇടാണ്ടിരുന്നിട്ട് പിന്നെ ഇടാതിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാവും. അന്നേരം ഞാൻ വിചാരിച്ചു സമയം എത്ര എടുത്താലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് പിന്നെ രാത്രിയാണെങ്കിൽ രാത്രി വോയിസ് ഇടാൻ വെച്ചിട്ട് എടുത്തുകൊണ്ട് വന്ന് വോയിസ് ഇട്ട് എടുത്തിടാൻ കേട്ടോ. ആരും നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്ക് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഓരോ ദിവസവും വീഡിയോസ് ഇടുന്നത്. ആദ്യത്തെ പോലെയല്ല, നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്കുണ്ട്. എനിക്ക് വീഡിയോസിലൊക്കെ കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളെല്ലാവരും കാണുന്നുണ്ട്. പുതിയ ഒരുപാട് കൂട്ടുകാർ നമുക്ക് വന്നിട്ടുണ്ട്. അവരെല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമ്മളെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങൾ നമ്മളെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അന്നേരം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ട പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അന്നേരം മഴയൊക്കെ എല്ലായിടത്തും കുറഞ്ഞിട്ടുണ്ടാവും തോന്നുന്നുണ്ട് കേട്ടോ. നമുക്ക് മഴയൊക്കെ കുറവുണ്ട്. ഇപ്പോൾ കർക്കിടകത്തിലെ പത്ത് വെയിലാണോന്ന് അറിയില്ല. രണ്ട് ദിവസമായിട്ട് വെയിലൊക്കെ ഇറക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ മൊത്തത്തിൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എനിക്ക് ചായ കുടിക്കാനുള്ളത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നൂൽപുട്ടും കറിയൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അന്നേരം മൊത്തത്തിലുള്ള വീഡിയോസും കൂടെ അങ്ങോട്ട് എടുത്തിട്ട് ചായ കുടിക്കാനിരിക്കാമെന്ന് വിചാരിച്ചു. അന്നേരം ഇതാ മക്കളതും കൂടെ അവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടതാ. മുറ്റത്തൊക്കെ നല്ല വെയിലിറക്കിയിട്ട് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye.